സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
hallelujah, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
എല്ലാവരും ചേർന്ന് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah,
യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ ജീവിത നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
hallelujah, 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 hallelujah.
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രഭാതത്തിൽ കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, ആരാധന, ആരാധന.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നും നമ്മെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധന, ആരാധന, ആയിരം ആരാധന,
ആരാധന, ആരാധന, ആയിരം ആരാധന.
ആരാധന, ആരാധന. ആത്മാവിൽ ആരാധന, ആത്മാവിൽ ആരാധന, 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 ആത്മാവിൽ ആരാധന.
ആരാധന ആരാധന യേശുവേ ആരാധന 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 യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കാം. പ്രഭാത പ്രത്യക്ഷീകരണ പ്രാർത്ഥന. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിന് അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന,
യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
ഇത് പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച
അമ്മയുടെ
പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ
പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന
പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി.
വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി. ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ
പ്രത്യക്ഷപ്പെടലിലൂടെ
പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ പ്രചരിക്കുന്നതിന് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ ഏർപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിക്കുന്നതിന് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ ഏർപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
അമ്മേ പരിശുദ്ധമ്മേ, സ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
പ്രിയപ്പെട്ടവരെ, നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. വ്യക്തിപരമായ നിയോഗങ്ങൾ, കുടുംബത്തിന്റെ നിയോഗങ്ങൾ, ഉടമ്പടി ചെയ്ത നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു കഴിയണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, Hallelujah, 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 hallelujah.
ആരാധന യേശുവേ. Hallelujah,
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പ്രിയമുള്ളവരെ, ഒരു നിമിഷം മൗനമായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ശുശ്രൂഷയിൽ വളരെ പ്രത്യാശയോടെ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എപ്പോഴും കാഴ്ചവെക്കണം. പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കണം. എനിക്കും നിങ്ങൾക്കും. കർത്താവെ, അനേകം മക്കൾ ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഇടങ്ങളിലെ അതീവ വിശ്വാസത്തോടെയും വേദന കൊണ്ട് വിശ്വാസം ചാഞ്ചല്യപ്പെട്ടുമൊക്കെ ശ്രദ്ധയോടും അശ്രദ്ധയോടുമൊക്കെ നിൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. അവിടെ എല്ലാവരുടെയും വിശ്വാസത്തെ നീ ശക്തിപ്പെടുത്തണമേ. അവിശ്വാസത്തെ പരിഹരിക്കണമേ. സ്ഥായിയായ വിശ്വാസം നിലനിൽക്കുന്നതിന് യോഗ്യമായ അടയാളങ്ങൾ നൽകി അവരെ അനുഗ്രഹിക്കണമേ. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന. Hallelujah.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ആധ്യാത്മികമായ വളർച്ച എന്ന് പറയുന്നത് ബേസിക്കായിട്ട് അടിസ്ഥാനപരമായിട്ട് വിശ്വാസത്തിലുള്ള വളർച്ചയാണ്. വിശ്വാസത്തിലുള്ള വളർച്ച എന്ന് പറയുമ്പോൾ വിശ്വാസാനുപേക്ഷണീയമായ ജീവിതമല്ല, പ്രവർത്തനങ്ങളെല്ലാം അതിൽപ്പെടും.
അപ്പോൾ നമ്മൾ ഓരോ ധ്യാനം കഴിയുമ്പോഴും അല്ലെങ്കിൽ ഓരോ ദിവസം പിന്നിടുമ്പോഴും ഞങ്ങൾക്ക് സെമിനാരി വെച്ച്, മൈനർ സെമിനാരി വെച്ച് ഒരു പ്രത്യേക ട്രീറ്റ്മെൻ്റ് ഉണ്ടായിരുന്നു. അതായത് എക്സാമിനേഷൻ ഓഫ് കോൺഷ്യസ്, അല്ലെങ്കിൽ പ്രസൻസ് ഓഫ് ഗോഡ് ഫീൽ ചെയ്യിക്കാൻ വേണ്ടി ഫസ്റ്റ് ഇയർ തൊട്ട് അവസാനം വരെ അതുണ്ടായിരുന്നു. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അതായത് സ്റ്റഡി ഹാള്, സ്റ്റഡി ടൈമിൽ ഞങ്ങളെല്ലാവരും ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും തേർഡ് ഇയറും എല്ലാവരും ഒരുമിച്ച് ഓരോരോ ഡെസ്കിലായിരിക്കും. ലൈൻ ലൈനായിട്ട് സ്റ്റഡി ഹാളിൽ 3-4 ലൈനിലായിട്ട് ഈ ഡെസ്കിടും. അവിടെ ഇരുന്ന് അവരവരുടെ സബ്ജക്റ്റുകൾ അവർ പഠിച്ചുകൊണ്ടിരിക്കും. പഠിച്ചുകൊണ്ടിരിക്കുക. ബീഡിലെന്നും പറഞ്ഞ കക്ഷിയുണ്ട്. ഞാൻ സെമിനാരി മാത്രമേ അങ്ങനെ ഒരു പേര് കേട്ടിട്ടുള്ളൂ, ബാക്കി എല്ലായിടത്തും ലീഡർ എന്നാണ് പറയണത്. സെമിനാരിലെ പേരൊക്കെ നമ്മൾ രസമാണ്. പൾസേറ്റർ എന്ന് പറഞ്ഞ വേറൊരാളുണ്ട്. പൾസേറ്റർ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഈ മണി അടിച്ച് നമ്മളെ ഓരോരോ സമയത്തിൻ്റെ പ്രത്യേകത ധരിപ്പിക്കുന്ന വ്യക്തികളാണ് പൾസേറ്റർ. ബീഡിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൻ്റെ ലീഡറാണ്. പക്ഷേ ഈ മൈനർ സെമിനാരിലൊക്കെ ലീഡറിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ബീഡിലിൻ്റെ ഒരു പ്രത്യേകത പൾസേറ്ററും കൂടിയാണ്. ഈ ബീഡിലെന്ന് പറയുന്ന ആൾ, അയാളുടെ കയ്യിലാണ് മണിയുള്ളത്. ഒരു മനുഷ്യൻ ഒരു ഇയറിൽ ബീഡിലായിട്ട് തിരഞ്ഞെടുത്ത അയാൾക്ക് കൊടുക്കണത് മണിയാണ്. ആ സ്റ്റഡി ഹാളിൻ്റെ മണി കൊടുക്കും. അപ്പം ആ സമയം മുതൽ ഭക്ഷണം കഴിക്കണ സമയമാകുമ്പോഴും പ്രാർത്ഥിക്കാൻ പോകുന്ന സമയമാകുമ്പോൾ ബീഡിൽ മണി ഒന്ന് കിലുക്കും. അത് സ്വാഭാവികമായിട്ട് നടക്കുന്നതാണ്. ഇതല്ലാതെ മൈനർ സെമിനാരി വേറൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് നമ്മൾ നല്ല തറവായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുമേ, തീഷ്ണമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, കംപ്ലീറ്റ് സൈലൻസും ആയിരിക്കും. ചിലപ്പോൾ ചില ചില സ്ഥലങ്ങളിൽ കൺസൾട്ടേഷന് പോവുകയും ചെയ്യും. ആ ഗ്രൂപ്പിൽ തന്നെയുള്ളവർ ക്ലാസ്സിൽ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ആ നോട്ടും എടുത്തുകൊണ്ട് പതുക്കെ വന്ന് കൺസൾട്ട് ചെയ്യാൻ ആളുമായിട്ട് അവർ മാത്രം കേൾക്കുന്ന രീതി സ്റ്റഡി മാറ്റർ സംസാരിച്ചുകൊണ്ടിരിക്കും. അത് അധികം പാടില്ല, 2-3 മിനിറ്റ് അത്രേ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ ഒന്നുമില്ലാതെ ഇടയ്ക്ക് ഈ ബീഡിലെ മണികിലിക്കും.
ഈ വീട്ടിൽ മണി കൊച്ചുമണിയാണ്, നമ്മൾ കുഞ്ഞു കയ്യിലുള്ള കൈമണിയാണ്. ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് കിലുക്കും. കിലി കഴിയുമ്പോൾ ഈ ബ്രദേഴ്സെല്ലാം ഉടനെ ഈ മേശപ്പുറത്ത് കൈകൂപ്പി വെച്ച് കുമ്പിട്ട് കണ്ണടച്ചിരിക്കൂ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഭയങ്കര സുഖമുള്ള ഹൃദ്യമായ ഒരു നിമിഷമാണത്. അത് ഈ വീട്ടിൽ എപ്പം മണി കിലുക്കുമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ അതിൻ്റെ ഉദ്ദേശം ഇതാണ്, ഈ മണി കിലുക്കണ സമയത്ത് നമ്മളുടെ കൂടെയുള്ള ദൈവത്തെ അനുസ്മരിക്കുകയാണ് ഉദ്ദേശം. Feel the presence of God. അതാണ് വീട്ടിൽ ഇടയ്ക്ക് മണി കിലുക്കും. അപ്പോൾ ഉടനെ എല്ലാവരും കൈകൂപ്പി ദൈവ സാന്നിധ്യം അനുസ്മരിക്കും. കാര്യം എന്താണ്? നമ്മൾ ദൈവത്തിലാണ് ജീവിക്കണത്. ആദിമസഭ മുതൽ ഈ കോൺഷ്യസ് ഉണ്ട്. ആദിമസഭ മുതൽ ഈ കോൺഷ്യസ് ഉണ്ട്. ഈ ഒരു ബോധം ഭയങ്കര രസമാണ്. അപ്പം പെട്ടെന്ന് നമ്മൾ ഈശോനെ ഓർക്കും ഉടനെ ആ നിമിഷം. അത് ഭയങ്കര ഹൃദ്യമല്ലേ? സന്തോഷമായാലും നമ്മൾ ഈശോയ്ക്ക് ആ സമയത്ത് പങ്കുവെക്കും, ദുഃഖമായാലും ടെൻഷനായാലും ഒക്കെ പങ്കുവെക്കും ആ ജസ്റ്റ് ആ ടൈമിനെ. ഇതുപോലെ ഇത് ആദിമസഭയിൽ മുതലുണ്ടിത്. ആദിമസഭയിൽ ഇങ്ങനെ മണികരിക്കാൻ ആരുമില്ലെങ്കിലും പൗലോസിൻ്റെ അപ്പോസ്തലന്മാരുടെ കോൺഷ്യസ് എപ്പോഴും ഈ ടൈപ്പാണ്. എന്താണ്? അതുകൊണ്ടാണ് പത്രോസ് പറയുവേ, അല്ല പൗലോസ്, in him we live and move and have our being. എന്ത് രസമായിട്ടാണ് ഞാൻ എപ്പോഴും കാണാതെ, പണ്ട് മുതലേ കാണാതെ പഠിക്കാൻ വേണ്ടി എനിക്ക് കൊതി തോന്നിയൊരു വാക്കാണിത്. എന്താണ്? നമ്മുടെ 17:25 നടപടി പുസ്തകം 25, 26, 27 ഒരേ സെൻസാണ്. അവനിലാണ് നമ്മൾ ജീവിക്കുന്നത്, ചരിക്കുന്നത്, ആയിരിക്കുന്നത്. അപ്പം നമ്മൾ ദൈവത്തിൽ വെള്ളം, ഒരു വസ്തു വെള്ളത്തിൽ മുങ്ങിക്കിടക്കണ പോലെ നമ്മൾ ദൈവസാന്നിധ്യത്തിലാണ് നിൽക്കണത്. ഇത് നമ്മൾ ഈ ഒരു ബോധം നമുക്കുണ്ടെങ്കിൽ, ഈ നടപടി പുസ്തകത്തിൻ്റെ 15 അല്ലെ 17-ന്റെ 25, ശ്രദ്ധിക്കട്ടെ മക്കളെ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
നന്ദി. Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ, യേശുവേ, യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, hallelujah.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം. ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേകാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നടപടി 17:28. എന്തെന്നാൽ അവിടുന്ന് നാം ജീവിക്കുന്നു, ചരിക്കുന്നു, നിലനിൽക്കുന്നു. Praise the Lord. ഇത് അപ്പോസ്തലിക് കോൺഷ്യസ് ആണ്. ശരിക്കും നമുക്ക് എപ്പോഴും ഈ കോൺഷ്യസ് ഉണ്ടായ ബസ്സിലായിരിക്കുമ്പോഴും, ഇപ്പം നമ്മൾ ഒരു സ്ഥലത്ത് വണ്ടി പോവുകയാണ്, പെട്ടെന്ന് അവിടെ സിഗ്നൽ വന്നു. സിഗ്നൽ വന്നപ്പോൾ പെട്ടെന്ന് ഒരു സാധാരണ മനുഷ്യനാണെങ്കിൽ ഓ ഇതെപ്പോഴാണ് ഇനി സിഗ്നൽ എണ്ണിക്കൊണ്ടിരിക്കും, 15, 14, 11, 1, 8, ഇങ്ങനെ കൗണ്ട് ഡൗൺ എണ്ണിക്കൊണ്ടിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു വിശ്വാസിയാണ്, ദൈവമായിട്ട് അഫിനിറ്റിയുള്ള ആളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ദൈവത്തെ ഓർക്കും. കാര്യം ദൈവത്തെ ഓർക്കാനുള്ളൊരു മണിക്കൂറാണ്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിനെ ട്രെയിൻ ചെയ്യണത്. വിശ്വാസ ജീവിതമെന്ന് ഞാൻ പറഞ്ഞില്ലേ, വിശ്വാസ ജീവിതം മനസ്സിനെ ട്രെയിൻ ചെയ്യണം. അത് ഇങ്ങനെ ഇടക്കും തലക്കുമുള്ളൊരു പ്രാർത്ഥനാ ജീവിതമല്ലത്. ദൈവ സാന്നിധ്യത്തെ അങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിനെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും എത്ര തിരക്കുള്ള സമയത്തും നമ്മൾ ദൈവത്തെ അനുസ്മരിക്കും. ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ബോധ്യത്തിൽ ഒരു ബോധം നമ്മൾ ഉണരും. ഇത് നമുക്ക് അത്യാവശ്യമാണ് ശരിക്കും. നിങ്ങൾ വിശ്വാസത്തെ വളരുന്നതിനെ കുറിച്ചല്ല അച്ഛൻ സംസാരിച്ചു തുടങ്ങിയത്. അപ്പം വിശ്വാസത്തെ വളരുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടിക്രമങ്ങളുടെ ഒരു ഭാഗമാണിത്. അത് ദൈവത്തിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യണത്. ഇങ്ങനെ കുറേ നാൾ നമ്മളൊരു കുറച്ച് നാൾ ഇങ്ങനെ നമ്മുടെ മനസ്സിനെ ഇങ്ങനെ നമ്മൾ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ ആധികൾ. ഇന്നലെ ഇവിടെ ഒരു രസമുണ്ടായി. നമ്മുടെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ന് പ്രൊട്ടസ്റ്റന്റ് സഭയിൽ നിന്ന് നമ്മളുടെ മാതൃസഭയിലേക്ക് ഐക്യപ്പെട്ട ബ്രദർ ടൈറ്റസ് കാപ്പൻ ഇവിടെ ഒരു ആത്മീയ സന്ദർശനത്തിന് വന്നതാണ്.
അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു വെച്ചാൽ, അദ്ദേഹം ഇന്നലെ കുറേ ടോക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. ഇംഗ്ലീഷ്, കാര്യം സ്വിറ്റ്സർലൻഡ്, അതുപോലെ തന്നെ സൗദി അറേബ്യ, ഗൾഫ് രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ സുവിശേഷ വേല വ്യക്തിപരമായ സഭ നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. അപ്പം അതിൽ നിന്നാണ് ഇപ്പം സഭയിലേക്ക്, തിരുസഭയുടെ ഇതിലേക്ക് തിരിച്ചു വന്നത്. ഞങ്ങൾ കുറേ ചോദ്യങ്ങളൊക്കെ അദ്ദേഹത്തോട് ചോദിച്ചു. അതൊക്കെ യൂട്യൂബിൽ നമ്മൾക്കിനി ഉടനെ ഇന്ന് മുതൽ യൂട്യൂബിൽ ഞങ്ങൾ അപ്പ് ചെയ്യുന്നുണ്ട്. കാര്യം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ്, ഓരോ തരത്തിലുള്ള എക്സ്പീരിയൻസ്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത്, അച്ഛാ കഴിഞ്ഞ ആഴ്ചത്തെ അച്ഛൻ്റെ പ്രസംഗം ഞാൻ കേട്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഏത് പ്രസംഗം പറയുന്നത് ചോദിച്ചു. അപ്പം പറഞ്ഞ്, മാതാവ് പ്രാർത്ഥിച്ചില്ല എന്ന് പറയുന്ന ആ വിഷയം, അത് പക്ഷേ അത് ഞാൻ ചിന്തിച്ച് പറഞ്ഞില്ല. കാര്യം ഞാൻ ചെയ്യണത് ആരാധനയ്ക്ക് ഈശോൻ്റെ അടുത്ത് വന്ന് ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന സമയത്ത് കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിക്കും. അത് 3-4 ദിവസം പ്രാർത്ഥിക്കും. ഞാനിപ്പോൾ നിങ്ങളോട് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പറയണില്ലേ, പക്ഷെ 3-4 ദിവസം പ്രാർത്ഥിച്ചതാ പറയണത്. 3-4 ദിവസത്തെ കൊന്ത, ജപമാല, ആരാധന ഉണ്ടെങ്കിൽ അതെല്ലാം, കുർബാന ഒക്കെ എല്ലാം ഈ ദിവസത്തെ ഈ മണിക്കൂറിനെ ഞാൻ കർത്താവിന് കൊടുത്ത് വിശുദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നിരന്തരം അത് അപ്പോഴേ ചില സമയത്ത് ഞാൻ മനസ്സിൽ കരുതി വെക്കണ ഒരു കാര്യങ്ങളുണ്ടാവും. പഠിക്കത്തില്ല, വേറെ പുസ്തകങ്ങളൊന്നും നോക്കത്തില്ല. എൻ്റെ മനസ്സിൽ തന്നെ വന്നിട്ടുള്ള പ്രാർത്ഥന വന്നിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയത്തുള്ളൂ. എപ്പോഴും അങ്ങനെയാണ്. അതാ നോക്കുമെങ്കിലും ഞാൻ എൻ്റെ നോട്ട് ബുക്കേ നോക്കത്തുള്ളൂ. കാര്യം ഞാൻ പ്രാർത്ഥനയുടെ സമയങ്ങളിലൊക്കെ കർത്താവ് എന്നോട് തന്നിട്ടുള്ള ചില നോട്ടുകൾ ഞാനപ്പം തന്നെ ഡയറിയിൽ എഴുതി വെക്കും. അത് ഞാൻ ചില സമയം നോക്കും. അങ്ങനെ ചില ധാരണയൊക്കെ വരുത്തിയാണ് ആരാധനയ്ക്ക് വരുന്നതെങ്കിലും ആരാധന വന്ന് നിൽക്കുമ്പോൾ ചിലപ്പോഴതൊന്നും ഈശോ പറയിപ്പിക്കത്തില്ല. എന്നിട്ട് പുതിയ കാര്യം പറയിപ്പിക്കും. അത് എനിക്കും അറിയാൻ പറ്റാത്ത കാര്യമായിരിക്കും. അപ്പോൾ എനിക്കും അറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ പ്രശ്നം അതിന് സ്പെഷ്യൽ അനോയിൻറ്റിങ് ഉണ്ടാവും. പക്ഷെ നമ്മൾക്കറിയത്തില്ല. കാപ്പൻ എന്നോട് ബ്രദർ കാപ്പൻ എന്നോട് സംസാരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓ അങ്ങനെ ഒരു വലിയ കാര്യം പറഞ്ഞല്ലേ എന്ന് ഓർത്തു പോയത്. എന്ത് സമയം ഞാൻ പറഞ്ഞ ഇതാണ്, അമ്മയ്ക്ക് സത്രത്തിൽ സ്ഥലം ലഭിക്കേണ്ടാത്ത ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. ഇപ്പം നമ്മൾ ഈ കാലങ്ങൾ ക്രിസ്മസ് ടൈഡല്ലേ, ഇപ്പോൾ ഞാൻ ഈ ദിവസങ്ങൾ അത് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ആ മേഖലയിലായിരുന്നു മനസ്സ് വ്യാപരിച്ച മുഴുവൻ, അതുകൊണ്ട് അങ്ങനെ സംസാരിച്ചത്. ഇപ്പം ലൂക്ക 2:7 എഴുതിയിരിക്കുന്നത് അവർക്ക് സത്രത്തിൽ സ്ഥലം ലഭിച്ചില്ല എന്നാ. അപ്പോഴേ ഇവിടെയും ഈ കർത്താവിൻ്റെ അടുത്ത് നിന്ന് നിങ്ങളോട് അഡ്രസ്സ് ചെയ്യുമ്പോൾ പരിശുദ്ധാത്മാ പറഞ്ഞത് അതിനുവേണ്ടി അവൾ പ്രാർത്ഥിക്കണ്ടേ എന്നാണ്.
അമ്മ അതിനുവേണ്ടി പ്രാർത്ഥിച്ചില്ല എന്നാണ്. ഞാൻ സത്യം പറഞ്ഞ ഞാനിക്കും അറിയത്തില്ലായിരുന്നു. ഞാൻ പണ്ടൊക്കെ പ്രസംഗിച്ചുകൊണ്ടിരുന്ന് പ്രാർത്ഥിച്ചത് കിട്ടില്ലെന്നാണ്. എന്തൊരു പണ്ടത്തിനായി അത് ബുദ്ധി എന്ന് പറഞ്ഞതാണ്. പക്ഷെ ആത്മാവിലെ അഭിഷേകത്തെ പറയുമ്പോൾ അമ്മ ആ വിഷയത്തെ പ്രാർത്ഥിച്ചിട്ടില്ല. ഇനി അങ്ങ് അതുകൊണ്ട് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എവറി ടൈം മദറ് ദൈവസാന്നിധ്യത്തിലാണ്. അതാണ് എൻ്റെ പ്രത്യേകത. എവറി ടൈം നമ്മുടെ മനസ്സ് ദൈവസാന്നിധ്യത്തിൽ നമ്മൾ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴ് ആ അമ്മയ്ക്ക് ചോദിക്കുന്നതിനും ലഭിക്കുന്നതിനുമൊക്കെ ഒരു കുഴപ്പമില്ല. എന്താ ചോദിക്കാനുള്ള യോഗ്യത ഉണ്ട്, മെറിറ്റുണ്ട് അമ്മയ്ക്ക്. അമ്മ അമലോത്ഭവയാണ്. പിന്നെ ഈശോയ്ക്ക് ജന്മം നൽകാൻ വേണ്ടിയാണ് അങ്ങനെ ചോദിക്കണത്. ഇത്രയും പോസിറ്റീവായിട്ടുള്ള കുറേ റീസൺസ് ഉണ്ടെങ്കിലും അമ്മ ആ റീസണൊന്നും ഉപയോഗിക്കണില്ല എന്നാണ് പരിശുദ്ധാത്മാവ് പറഞ്ഞത്. അത് ആരൂപിയുടെ വേറെ ലെവലാണത്. അപ്പം ഞാൻ പറഞ്ഞ ചോദിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിന് കൊടുക്കേണ്ടി വന്നേനെ എന്ന്. അമ്മ ചോദിച്ചില്ല. എന്താ ചോദിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിഷയത്തിലൊക്കെ ദൈവവുമായിട്ട് അമ്മയ്ക്ക് ഒരു ഓൺലൈൻ കണക്ഷൻസാണ്. അത് എനിക്ക് മനസ്സിലായോ? അതായത് ഈ നമ്മുടെ സബ്ജക്റ്റ് എന്താണ്? വിശ്വാസ വളർച്ച. അതിൻ്റെ സെക്കൻഡ് പോയിന്റ് എന്താണ്? Examine your conscience in every time, feel the presence of God. അത് ദൈവത്തിൻ്റെ ഒരു പ്രസൻസ് നമുക്ക് ഇടയ്ക്ക് വല്ലപ്പോഴും പ്രാർത്ഥനാ സമയത്തിലല്ല, സാധാരണ ഫീൽ ചെയ്യാൻ വേണ്ടി, ഇടയ്ക്കും തലക്കുമൊക്കെ ഫീൽ ചെയ്യാൻ വേണ്ടി മനസ്സിനെ ട്രെയിൻ ചെയ്യണമെന്നാണ്. അതെന്തിനു വേണ്ടിയാണ്? ഓൺലൈൻ ബന്ധം ദൈവമായിട്ടുണ്ടാകാനാണ്. അമ്മയ്ക്കുണ്ടായിരുന്നൊരു ബന്ധമെന്ന് പറയുന്നത് ഓൺലൈൻ ബന്ധമാണ്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ മനസ്സിൽ എന്ത് സംഭവിക്കുന്നു അമ്മയ്ക്കറിയാൻ പറ്റും. അതാണ് പ്രശ്നം. അതാണ് പ്രാർത്ഥിക്കാഞ്ഞതിൻ്റെ കാരണം. ദൈവത്തിൻ്റെ മനസ്സിൽ എന്താണ് ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് ഓൺലൈനായിട്ട് ലൈവായിട്ട് അമ്മയ്ക്ക് അറിയാൻ പറ്റും. അങ്ങനെ ദൈവഹിതം അറിഞ്ഞുള്ള യാത്രയാണ്. നമ്മളീ പ്രെയർ ചെയ്യണതും പ്രെയർ ചെയ്തിട്ട് കിട്ടാതെ വരുമ്പോൾ നിരാശപ്പെടുന്നതൊക്കെ എന്താ കാര്യം? നമുക്ക് ദൈവത്തിൻ്റെ മനസ്സറിയത്തില്ലല്ലോ. ഒന്ന് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah, hallelujah,
ഞങ്ങളാകട്ടെ ദൈവത്തിൻ്റെ മനസ്സറിയുന്നുവെന്നും പറഞ്ഞുള്ളത് ആധ്യാത്മികതയുടെ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah.
Hallelujah, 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 hallelujah.
hallelujah.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ആരാധന, യേശുവേ മഹത്വം.
യേശുവേ